നമസ്കാരം. ഓരോ ഫയലിലും ഓരോ ജീവനുണ്ട്. ഒൻപത് കൊല്ലം മുമ്പ് മുഖ്യമന്ത്രി pinaarai vijayan അധികാരത്തിലെത്തിയപ്പോൾ സർക്കാർ ജീവനക്കാരെ ഓർമ്മിപ്പിച്ചതാണിത്. ഫയൽ നീക്കം സെക്രട്ടേറിയറ്റിൽ വേഗത്തിലാക്കണമെന്ന് പറഞ്ഞു വെക്കുകയാണ് അന്ന് ചെയ്തത്. ഒൻപത് കൊല്ലം കഴിയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ പാലിക്കപ്പെടുന്നു. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജയിൽ മോചന ഫയൽ വകുപ്പുകളിൽ നീങ്ങിയത് അതിവേഗമായിരുന്നു. ആ ഫയലിൽ ഒളിച്ചിരിക്കുന്ന ജീവനെ സെക്രട്ടേറിയറ്റുകാർ അതിവേഗം തിരിച്ചറിഞ്ഞു. ഷെറിനെ അകാല വിടുതൽ നൽകി ജയിൽ മോചിതയാക്കാൻ നിർദ്ദേശിച്ച് ഇന്നലെ ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയതിന് പിന്നാലെ ഷെറിന് ഇനി ജയിൽ മോചിതയാകാം. ഷെറിനെ ജയിൽ മോചിതയാക്കണമെന്ന കണ്ണൂർ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ജയിൽ ഡി ജി പിക്ക് സമർപ്പിച്ചത്. പിന്നീട് ശരവേഗത്തിലായിരുന്നു ഷെറിന്റെ ജയിൽ മോചനത്തിനായിട്ടുള്ള ഓരോ വകുപ്പിന്റെയും ഫയൽ നീക്കം. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടിന് ചേർന്ന മന്ത്രിസഭാ യോഗം ഷെറിനെ ജയിൽ മോചിതയാക്കാൻ ശുപാർശ ചെയ്യുകയായിരുന്നു. നിയമവകുപ്പിന്റെ ശുപാർശയിൽ ഇത് സംബന്ധിച്ച കോടതി വിധികൾ വിശദമായി പരിശോധിച്ചില്ലെന്ന കുറിപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോടതി വിധി വിശദമായി പരിശോധിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന നിയമവകുപ്പ് അതിന്റെ ഉപസംഹാരത്തിൽ തടവുകാരിക്ക് അകാല വിടുതൽ അനുവദിക്കുന്നതിന് നിയമ തടസ്സമില്ലെന്നും അഭിപ്രായപ്പെടുന്നു. തുടർന്നാണ് ഷെറിൻ എന്ന തടവുകാരിയുടെ അകാല വിടുതൽ അനുവദിക്കണമെന്ന കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിടാൻ മുഖ്യമന്ത്രി pinaarai vijayan ഉത്തരവിട്ടത്. ജനുവരി ഇരുപത്തിയെട്ടിന് ചേർന്ന മന്ത്രിസഭ ഇത് അംഗീകരിച്ചു. ഈ ഫയൽ ഗവർണർ ആറുമാസം തടഞ്ഞു വെച്ചു. നിയമോപദേശമടക്കം തേടിയാണ് ഫയൽ മടക്കിയത്. പതിനെട്ട് വർഷം എട്ട് മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ട ഷെറിന് പതിനാല് വർഷം നാല് മാസം പതിനേഴ് ദിവസം കൊണ്ട് ജയിൽ മോചന നടപടിക്രമങ്ങൾ തുടങ്ങിയായിരുന്നു. ഈ പതിനാല് വർഷത്തിനിടെ ഒന്നര വർഷത്തോളം ഇവർ പരോളിൽ പുറത്തിറങ്ങിയതായും ജയിൽ രേഖകൾ വ്യക്തമാക്കുന്നു. ഇരുപത് വർഷത്തിലേറെ ജയിൽ ശിക്ഷ അനുഭവിച്ചവരും പ്രായം ചെന്നവരുമായ തടവുകാർ ജയിൽ മോചനത്തിനായി കാത്തിരിക്കുന്നു. അതിനിടയിലാണ് അതിവേഗ ഫയൽ നീക്കവുമായി ഷെറിൻ ജയിൽ മോചിതയാകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ഷെറിനടക്കം പതിനൊന്ന് പേർക്ക് ശിക്ഷാ ഇളവ് നൽകി ജയിലിൽ നിന്ന് വിട്ടയക്കണമെന്ന മന്ത്രിസഭാ യോഗത്തിന്റെ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അംഗീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. ഇടതുമുന്നണിയിലെ പ്രമുഖന്റെ പ്രധാന ആവശ്യമായിരുന്നു ഷെറിന്റെ മോചനം. അതിലേക്കാണ് വേഗം ഫയൽ നീക്കത്തിലൂടെ കാര്യങ്ങളെത്തിയത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന സർക്കാർ ശുപാർശ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇവർക്ക് അടിക്കടി പരോൾ കിട്ടിയതും ജയിൽ സഹതടവുകാരുമായി ഏറ്റുമുട്ടലുണ്ടായ സംഭവം പുറത്തു വന്നതും സർക്കാർ ശുപാർശയ്ക്ക് ശേഷവും ജയിലിലെ പ്രശ്നം സൃഷ്ടിച്ചതും അടക്കമുള്ള കാര്യങ്ങളിൽ രാജ്ഭവൻ കൂടുതൽ വ്യക്തത തേടിയിരുന്നു. ഓരോ തടവുകാരുടെയും കുറ്റകൃത്യം, ശിക്ഷാ പരോൾ ലഭ്യമായത്, ജയിലിലെ പെരുമാറ്റം തുടങ്ങിയ വിശദാംശങ്ങൾ പ്രതിപാദിക്കുന്ന ഫോറം രാജ്ഭവൻ ഏർപ്പെടുത്തി. ശുപാർശയോടൊപ്പം ഈ ഫോറം പൂരിപ്പിച്ച് സർക്കാർ വീണ്ടും ഫയൽ സമർപ്പിച്ചതോടെയാണ് ഗവർണർ അംഗീകാരം നൽകിയത്. ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയവരെയാണ് മോചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഭർത്തൃപിതാവായ ഭാസ്കര കാരണവരെ ഷെറിനും മറ്റു മൂന്ന് പ്രതികളും ചേർന്ന് വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ശിക്ഷാ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീണ്ടതോടെ ഷെറിന് സർക്കാർ പരോൾ അനുവദിക്കുകയായിരുന്നു. ശിക്ഷാ ഇളവിന് പിന്നിലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതതല ഇടപെടലിലൂടെയാണ് പരോൾ ലഭിച്ചതെന്ന ആക്ഷേപം ഉയരുകയുണ്ടായി.
പതിനാല് വർഷത്തെ ശിക്ഷാ കാലയളവിൽ അഞ്ഞൂറ് ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിയമ തടസ്സമുണ്ടെങ്കിലും ഷെറിന് ആദ്യം മുപ്പത് ദിവസവും പിന്നീട് ദീർഘിപ്പിച്ച് മുപ്പത് ദിവസവും പരോൾ ലഭിച്ചിരുന്നു. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷ ഇളവ് ശുപാർശ എന്നായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ. എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം വന്നതിന് പിന്നാലെ കണ്ണൂർ ജയിലിലെ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്തതിന് പോലീസ് കേസെടുത്തിരുന്നു. ഇതൊന്നും ഷെറിന്റെ മോചനത്തിന് തടസ്സമായില്ല. ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ സർക്കാർ ഉത്തരവിറക്കിയ കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഔദ്യോഗികമായി ജയിൽ മോചിതയായിട്ടില്ല. നിലവിൽ പരോളിലുള്ള ഷെറിൻ പരോൾ കാലാവധി പൂർത്തിയാകുന്ന മുറയ്ക്ക് ജയിലിൽ തിരിച്ചെത്തും. ഇരുപത്തിരണ്ട് വരെയാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനിടെ എപ്പോൾ വേണമെങ്കിലും ഷെറിൻ ജയിലിലെത്തും. നടപടിക്രമം പൂർത്തിയാക്കി സർവ്വസ്വതന്ത്രയുമാകാം.